അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഇരിക്കൂർ ഉപജില്ല എ ഇ ഒ ആയ വാസന്ത് ടീച്ചറാണ്. അപ്പോൾ ടീച്ചറെ, ഇവിടെ പൊതുവിൽ വന്ന അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇവിടെ കലോത്സവം സംഘാടന മികവ് കൊണ്ടും അതുപോലെ തന്നെ ഇവിടെ കൃത്യസമയത്ത് ഭക്ഷണം കൊടുത്തത് കൊണ്ടും ഒക്കെ വളരെ മികച്ച രീതിയിൽ ഇവിടെ സംഘാടന സംഘാടക സമിതി ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതിയുടെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് വിശദീകരിക്കാം.
സംഘാടക സമിതി വളരെ മികച്ച ഒരുക്കങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഇന്ന് നമ്മളുടെ തുടക്കമാണല്ലോ. അപ്പൊ ചെറിയ പോരായ്മകളൊക്കെ നമ്മളെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത് നാളെ മുതൽ അത് വളരെ നന്നായിട്ട് പരിഹരിച്ചുകൊണ്ട് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇപ്പോൾ പടിയൂർ സ്കൂളിനകത്ത് വെച്ച് നടക്കുന്ന സബ് ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിന്റെ സംഘാടനത്തെ കുറിച്ചൊക്കെ എങ്ങനെയാണ് അഭിപ്രായം, അതെങ്ങനെ നോക്കിക്കാണുന്നത്?
വളരെ നല്ല അഭിപ്രായം തന്നെ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വളരെ ആഗ്രഹിച്ച് കൊണ്ടുവന്ന ഒരു ഇതാണ്. മറ്റ് നമ്മുടെ ചാൻസ് നമ്പർ അല്ലായിരുന്നിട്ട് കൂടി തന്നെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കിത് നടത്തണം എന്നുള്ളത്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നു. ഒന്നാം ദിവസം വളരെ സന്തോഷകരമായിട്ട് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു. പിന്നെ വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം.
കലോത്സവം കണ്ടല്ലോ, അപ്പോ എങ്ങനെ സ്കൂളിലെ കലോത്സവമൊക്കെ എങ്ങനെയുണ്ട്, ഇതിന്റെ സജ്ജീകരണങ്ങളെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
വളരെ പിന്നെ കുട്ടികൾക്ക് സഹായകരമായ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇതിന്റെ കമ്മിറ്റിക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കറക്റ്റ് പന്ത്രണ്ടര മണി മുതൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം അതിൻ്റെതായ പ്ലാൻ, വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെ എന്തായിട്ടുണ്ട്, ഓരോ സ്റ്റേജും അതിൻ്റെ അണിയറ പ്രവർത്തനം എന്താക്കിയിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ്, ആവേശത്തിലാണ്. അവരെ മത്സരം നടക്കാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും നമ്മൾ തന്നെ ഫസ്റ്റ് മേടിക്കും എന്നുള്ള ആവേശത്തിലാണ് കുട്ടികൾ എന്താണ് സ്റ്റേജിലേക്ക് പോകുന്നത്.
നമ്മളെ സ്കൂളിലെ കുട്ടികളുടെ പരിപാടി അവര് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഫസ്റ്റ് അടിക്കുമെന്ന് ഉറപ്പാണോ? കോൺഫിഡൻസ് ഉണ്ടോ?
ആ ഉണ്ട്. അവർ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അവർ ഫസ്റ്റ് അടിക്കുന്നതാണ് നമ്മുടെയും കുട്ടികളുടെയും വിശ്വാസം.
ഏതാ സ്കൂൾ ഏതാ എല്ലാവരും? അപ്പോ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞാ? അപ്പോ സെറ്റ് അല്ലേ എല്ലാരും? പഠിച്ചു കഴിഞ്ഞില്ലേ? അപ്പൊ ഫസ്റ്റ് അടിക്കുവാ? ഏത് യു പി വിഭാഗല്ലേ? ഫസ്റ്റ് അടിക്കൂലേ? ഉറപ്പല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയാക്കുക, ഓൾ the best. ഒന്നാം സ്ഥാനം തന്നെ സ്കൂളിന് വാങ്ങുമെന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ്, ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഉള്ളത്.